നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഷോർട്സ് വീഡിയോകൾ അപ്ലോഡ് ചെയ്താൽ ഷോർട്ട് ഫീഡിൽ കയറുന്നില്ലേ? എത്ര ശ്രമിച്ചിട്ടും വ്യൂസ് വരുന്നില്ല എന്ന പരാതിയുണ്ടോ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. വെറും രണ്ട് നിയമങ്ങൾ മാത്രം പാലിച്ചാൽ നിങ്ങളുടെ വീഡിയോയും ഷോർട്ട് ഫീൽഡിൽ എത്തും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിന് മുമ്പ് ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലൊരു ലൈക്ക് കൂടെ കൊടുക്കാനായിട്ട് മറക്കരുതേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ വീഡിയോയുടെ ഫോർമാറ്റ് ശ്രദ്ധിക്കുക. ഒരു വീഡിയോ ഷോർട്സ് ആയിട്ട് പരിഗണിക്കപ്പെടണമെങ്കിൽ അത് വെർട്ടിക്കൽ ഫോർമാറ്റ് ആയിരിക്കണം. അതായത് മൊബൈൽ ഫോൺ കുത്തനെ പിടിച്ചിട്ട് വേണം ഷൂട്ട് ചെയ്യാൻ. കൂടാതെ വീഡിയോയുടെ ദൈർഘ്യം മൂന്ന് മിനിറ്റിൽ താഴെ ആയിരിക്കുകയും വേണം. ഈ രണ്ട് കാര്യങ്ങളും കൃത്യമാണെങ്കിൽ മാത്രമേ അത് ഷോർട്ട് ഫീൽഡിലേക്ക് പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇനി നിങ്ങളുടെ വീഡിയോ ഈ പറഞ്ഞ ഫോർമാറ്റിൽ ആണെങ്കിലും ചിലപ്പോൾ അത് ഷോർട്ട് ഫീഡിൽ കയറില്ല. അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് വന്നിട്ട് ഏജ് റെസ്ട്രിക്ഷൻ എന്ന് പറയും. നിങ്ങളുടെ കണ്ടൻറ്റ് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ മാത്രം കാണാൻ പറ്റുന്നതാണെങ്കിൽ അത് പലപ്പോഴും ഷോർട്ട് ഫീഡിലേക്ക് അയക്കില്ല. പിന്നെ യൂട്യൂബിൻ്റെ നിയമങ്ങൾ ലംഘിക്കുന്ന വീഡിയോകൾക്കും ഷോർട്ട് ഫീഡിൽ ഇടം ലഭിക്കില്ല. അതിനാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഉടനെ വ്യൂ കിട്ടിക്കൊള്ളണം എന്നില്ല. ചില ചാനലുകളിൽ വീഡിയോ ഇട്ട ഉടനെ തന്നെ അത് ഫീഡിൽ കയറാറുണ്ട്. എന്നാൽ ചിലപ്പോൾ അത് രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ സമയമെടുത്തേക്കാം. അതിനാൽ വീഡിയോ ഇട്ട ശേഷം കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും കാത്തിരിക്കുക. ഇനി കുറച്ച് വ്യൂസ് മാത്രം കിട്ടി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വീഡിയോ ഷോർട്ട് ഫീൽഡിൽ വന്നെങ്കിലും അത് ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ സ്വൈപ്പ് ചെയ്ത് മാറ്റി എന്നതാണ്. ഇനി ഒരു രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഇട്ട ഒരു ഷോർട്ട് വീഡിയോ ഒരു പക്ഷേ രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞായിരിക്കും ഫീഡിൽ കയറിയിട്ട് വൈറലാകുന്നത്. അതുകൊണ്ട് വ്യൂസ് കുറവാണെന്ന് കരുതി നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ വീഡിയോകൾക്ക് കൂടുതൽ വ്യൂസ് നേടാൻ സാധിക്കും. ഇനി ഇതിൽ വേറെയും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, യൂട്യൂബിൻ്റെ അനലിറ്റിക്സിൽ how many choose to view എന്ന മെട്രിക്സ് വളരെ പ്രധാനമാണ്. ഷോർട്ട് ഫീഡിൽ വീഡിയോ വരുമ്പോൾ അത് എത്ര ശതമാനം ആളുകൾ കണ്ടു, എത്ര പേര് സ്വൈപ്പ് ചെയ്തു കളഞ്ഞു എന്നത് അൽഗോരിതം പരിശോധിക്കുന്നു. കുറഞ്ഞത് അറുപത് ശതമാനമെങ്കിലും വ്യൂ റേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയുള്ളൂ. ഇനി ഷോർട്ട് വീഡിയോകൾക്ക് നൂറ് ശതമാനത്തിന് മുകളിൽ ഓഡിയൻസ് റിട്ടൻഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോയുടെ അവസാനം പെട്ടെന്ന് തീരാതെ വീണ്ടും ആദ്യ ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ ലൂപ്പിംഗ് എഡിറ്റ് ചെയ്താൽ ആളുകൾ ഒന്നിലധികം വീഡിയോ കാണുകയും ഒന്നിലധികം തവണ ഇത് കാണുകയും ഇത് വീഡിയോ വൈറലാകാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ ഷോർട്ട് ഫീഡിൽ തമ്പനയിലിനേക്കാൾ പ്രാധാന്യം ടൈറ്റിലിനാണ്. സെർച്ച് റിസൾട്ടുകളിൽ വരാൻ സാധ്യതയുള്ള കീവേഡുകൾ ടൈറ്റിലിൽ ഉൾപ്പെടുത്തുക. കൂടാതെ ഷോർട്ട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ലഭ്യമായിട്ടുള്ള സംഭവം, അതായത് thumbnail selection from video frame feature ഉപയോഗിച്ചിട്ട് ഏറ്റവും ആകർഷകമായിട്ടുള്ള ഫ്രെയിം തമ്പനയിലായിട്ട് സെലക്ട് ചെയ്യുക. പലപ്പോഴും ഷോർട്ട് വീഡിയോകൾ രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം വ്യൂസിൽ നിൽക്കാറുണ്ട്. ഇത് യൂട്യൂബ് നിങ്ങളുടെ വീഡിയോ ഒരു നിശ്ചിത സാമ്പിൾ ഓഡിയൻസിന് നൽകി ടെസ്റ്റ് ചെയ്യുന്നതാണ്. അവിടെ നിന്നുള്ള എൻഗേജ്മെൻറ്റ്, അതായത് ലൈക്ക്, ഷെയർ, കമൻറ്റ് കുറവാണെങ്കിൽ വീഡിയോ പുഷ് ചെയ്യുന്നത് അൽഗോരിതം നിർത്തും. ഇനി ഒരു വീഡിയോ ഷോർട്ട് ഫീഡിൽ കയറിയില്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ ഫയലിൽ ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി നോക്കാം. ഉദാഹരണത്തിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാറ്റുകയോ ലെങ്ത്ത് ഒരു സെക്കൻഡ് കുറയ്ക്കുകയോ ചെയ്യുക. പുതിയ ടൈറ്റിലിൽ അപ്ലോഡ് ചെയ്യുന്നത് ചിലപ്പോൾ ഗുണകരമാകാറുണ്ട്. എന്നാൽ ഇത് സ്ഥിരമായി ചെയ്യുന്നത് ചാനലിൻ്റെ റീച്ചിനെ ബാധിച്ചേക്കാം. പിന്നെ വീഡിയോ ആയിരത്തി എൺപത് ബൈ നയൻറ്റീൻ ട്വൻറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് റെസൊല്യൂഷനിൽ തന്നെ എക്സ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് ആപ്പിലെ സെറ്റിങ്സിൽ അപ്ലോഡ് ക്വാളിറ്റി എന്നത് ഫുൾ ക്വാളിറ്റി ആണെന്ന് ഉറപ്പ് വരുത്തുക. ക്വാളിറ്റി കുറഞ്ഞ വീഡിയോകൾ ഷോർട്ട് ഫീഡിൽ പ്രൊമോട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ യൂട്യൂബ് ഷോർട്സ് ലൈബ്രറിയിലുള്ള ട്രെൻഡിങ് മ്യൂസിക് ഉപയോഗിക്കുന്നത് അൽഗോരിതത്തിന് വീഡിയോ എളുപ്പത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാനും സമാനമായിട്ടുള്ള താല്പര്യങ്ങൾ ഉള്ളവർക്ക് എത്തിക്കുവാനും സഹായിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഷോർട്ട്സ് വീഡിയോയുടെ ക്വാളിറ്റി, ഫോർമാറ്റ്, യൂട്യൂബ് പോളിസികൾ എന്നിവ കൃത്യമാണെങ്കിൽ ഉറപ്പായിട്ടും അത് ഷോർട്ട് ഫീഡിൽ എത്തും. വ്യൂസ് കുറവാണെന്ന് കരുതി ഒരിക്കലും വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്. അൽഗോരിതം എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വീഡിയോ വീണ്ടും പുഷ് ചെയ്തേക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ യൂട്യൂബ് വളർത്താൻ സഹായിക്കുന്ന കൂടുതൽ ടെക്നിക്കൽ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.